Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി നെല്ലിക്ക അച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതും നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു അച്ചാറാണ്. അത് മാത്രമല്ല ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുന്ന തരത്തിലാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ അച്ചാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കൂ. ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുതേ. അപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളം തോരാനായിട്ട് ഞാനൊരു അരിപ്പയിലോട്ട് വച്ചിരുന്നതാണ്. ഇനി നമുക്ക് ഓരോ നെല്ലിക്കയായിട്ട് ഒരു കോട്ടൺ തുണി എടുത്ത് നല്ലോണം അതങ്ങ് ഈർപ്പമെല്ലാം കംപ്ലീറ്റ് നമുക്കങ്ങ് തുടച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇത് ആവിയിലല്ല കേട്ടോ ഇന്ന് വേവിക്കുന്നത്. നമ്മൾ അതിന് പകരം നമ്മൾ എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഇതിൽ ഈർപ്പം ഉണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റില്ല. അത് പെട്ടെന്ന് തന്നെ കേടുവരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് കംപ്ലീറ്റും നല്ലവണ്ണം അത് തുടച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇനി അതിലേക്ക് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാമേ. അതിട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നല്ലോണം അങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പം വെള്ളോണം നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലോണം അങ്ങ് വറുത്തെടുക്കാമേ. കടുകെല്ലാം പൊട്ടി തുടങ്ങി ഉലുവയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. കണ്ടല്ലോ, കടുകെല്ലാം പൊട്ടി ഉലുവയുടെയൊക്കെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാമേ. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് കേട്ടോ നല്ലത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. എണ്ണ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം അച്ചാറും നല്ല ടേസ്റ്റോട് കൂടിയും ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുവേ. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇവിടെ എണ്ണയിലേക്ക് ഓരോ നെല്ലിക്കയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് ആവുമ്പോൾ തന്നെ നെല്ലിക്കയെല്ലാം ദാ നല്ലോണം അങ്ങ് സോഫ്റ്റ് ആയിട്ട് റെഡിയായി വരും കേട്ടോ. നമ്മൾ ഒരു തവി കൊണ്ടോ സ്പൂൺ കൊണ്ടോ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് സോഫ്റ്റ് ആയിട്ട് കണ്ടോ നല്ലോണം അതങ്ങ് ആ തവി അങ്ങോട്ട് ഇറങ്ങി പോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പം അതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇവിടെ അത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാലഞ്ച് വറ്റൽ മുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി അളവ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഇതെല്ലാം കൂടെ നമുക്ക് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാമേ. അപ്പൊ ദാ വെളുത്തുള്ളിയെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കണം കേട്ടോ. അടി കട്ടിയുള്ള ഒരു പാത്രം വേണേ ഉപയോഗിക്കാനായിട്ട്.
അപ്പോൾ അതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അത്യാവശ്യം നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒരു ഒന്ന് മൂന്ന് രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു അര മുതൽ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ മൂന്ന് table spoon complete Kashmiri chilli പൗഡറാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും ഒരു അര ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്തേക്കാമേ. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള കടുക്, ഉലുവ ആ പൊടി നമുക്കിതിലോട്ട് അങ്ങ് കംപ്ലീറ്റും ഇട്ട് കൊടുക്കാം. നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പും കായവും കൂടെ ചേർത്ത് നമ്മൾ വെട്ടി തിളപ്പിച്ച് വെച്ചില്ലേ, ആ വെള്ളം നമുക്കിതിലോട്ട് കംപ്ലീറ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കുക. ഇത് നല്ലോണം അങ്ങ് തിളക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കാമേ. അപ്പൊ ദാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര നാരങ്ങ നീരെടുക്കാം. നാരങ്ങ നീരെടുത്ത് അത് നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. ഒന്നര നാരങ്ങയാണ് കേട്ടോ. ഒന്നര നാര ഒരു നാരങ്ങയും ഒരു നാരങ്ങയുടെ പകുതി അതിന്റെ നീരെടുത്ത് നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. ഇനി നാരങ്ങ നീരിന് പകരം നിങ്ങൾക്ക് വിനാഗിരി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മധുരം എല്ലാം മധുരവും എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നെല്ലിക്ക നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെല്ലിക്ക ഇട്ട് കൊടുത്ത് തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കിതങ്ങ് ചാറ് ഇതിന്റെ ആ ഒരു ചാറൊക്കെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ദാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവുമ്പോൾ തന്നെ ഇതിന്റെ ചാറെല്ലാം നല്ലോണം അങ്ങ് കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലോ, ദാ ചാറെല്ലാം നല്ലോണം കുറുകി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഇരിക്കും തോറും കുറച്ചും കൂടെ ഒന്ന് കുറുകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ലൊരു അടിപൊളി നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കണേ. ഇനി ഇത് നല്ലൊരു വെള്ളമൊന്നും ഇല്ലാത്ത ഒരു കണ്ടെയ്നറിനകത്ത് അടച്ചു വെച്ചാൽ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ടേസ്റ്റോടുകൂടിയ അച്ചാറാണ്. അപ്പം മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.